അതാ ചെയ്യേണ്ടത്. അവനെ തൂക്കി കൊല്ലണം. അവനിനി ആരിപ്പുണ്ട്? ഈ രണ്ട് മക്കൾ അവനെ നോക്കുമോ? നോക്കത്തില്ല. ഞങ്ങൾ നാട്ടുകാർ അവനെ തിരിഞ്ഞു നോക്കുമോ?
നാട്ടുകാരാണോ മിണ്ടാതെ?
നാട്ടുകാർ തിരിഞ്ഞു നോക്കുമോ? തിരിഞ്ഞു നോക്കത്തില്ല. ഞങ്ങൾ സ്വന്തക്കാർ തിരിഞ്ഞു നോക്കുമോ? തിരിഞ്ഞു നോക്കത്തില്ല. അവനെ കൊല്ലണം.
നേരിട്ട് അയാളങ്ങ് എന്നല്ലേ പറയുന്നു.
വെൺമണി എന്നാ നമ്മളൊക്കെ അറിയപ്പെടുന്ന അവന്റെ അച്ഛന്റെ പേര് വെൺമണി. ഇവയുടെ പേര് ദാമോദരൻ പിള്ള.
രമണി.
ആ മാതിരിയുള്ള ശിക്ഷ കൊടുക്കണം.
ചാനലുകാരും എഴുതല്ലേ വട്ടാന്ന്. അവന് വട്ടയില്ലേ?
വട്ടില്ലല്ലേ?
വട്ടില്ല. ആരും എഴുതി വെക്കല്ലേ?
ആ ആ.
വട്ടില്ല. ആര് പറഞ്ഞാലും അത് ചുമ്മാതെ പറയുന്നത്, വട്ടൊന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല.
ഞങ്ങളെല്ലാരും കണ്ടാലേ അവൻ അറിയാം ക്രൂരനാണ്.
നല്ല മാതിരി തയ്ക്കുന്നവനോ?
തയ്ക്കും, തുണി തേക്കും, തയ്ക്കും. പെണ്ണുപിള്ള സംശയരോഗം കൊണ്ട് അടിക്കാൻ ചെല്ലും, എല്ലാം ചെല്ലും. അതിനത് ആ വട്ടില്ല അവന്.
എന്നെയുള്ള അടിയാ. വായിലും ഒറ്റ പല്ലുമില്ല.
അതിലും ഒരു പല്ലും ഇല്ലല്ലേ?
അടിച്ച് അടിക്കുന്ന അടി.
നേരും നിലയും പറഞ്ഞില്ല.
ആ ആ.
അവന്റെ വട്ട് ഇവിടുത്തെ പെണ്ണുങ്ങൾക്ക് കൊണ്ട് കൊടുക്കട്ടെ അവന്റെ വട്ട്.
നേരത്തെ പോലീസിലൊക്കെ പരാതിയൊക്കെ പെട്ടിട്ടുണ്ടോ?
ആരാ നോക്കുന്ന? എവള് ചേട്ടാന്ന് പറഞ്ഞ് നടക്കുന്നവള് ഇവള് പരാതി വല്ലതും കൊടുക്കും അവന്റെ പേര്?
പരാതി കൊടുക്കത്തില്ലല്ലേ?
അത്ര
നാണക്കേടായതുകൊണ്ട്.
എന്തോ ചെയ്താലും നാട്ടുകാരോട് ഒരു മനുഷ്യരോടും പറയും.
അയലോക്കത്താരോട് പറയത്തില്ലല്ലോ.
ഇത് അമ്മാവിയായിരിക്കും.
ഇത് അമ്മാവിയല്ലേ? അതുപോലെ ഫോട്ടോ കണ്ടങ്ങനെ എന്തായിരുന്നു അണ്ണാ? എന്താണ് സംഭവിച്ചത് രാവിലെ?
ഇദ്ദേഹം രാവിലെ അവിടെ നിന്ന് ഓടി വന്ന് ഇച്ചിരി വെള്ളം ചോദിച്ചു.
ഓടി അണ്ണന്റെ വീട്ടിൽ ഇവിടെ?
ഇവിടെ വന്ന് വെള്ളം ചോദിച്ചു. ഞാൻ അന്നേരം അകത്ത് ഇരിക്കുമായിരുന്നു. നമ്മുടെ ഭാര്യ ഏതാണ്ട് ഈ കപ്പിൽ വെള്ളം കൊണ്ട് കൊടുത്ത് വെള്ളം കുടിച്ചു. ഇയാൾ എളുപ്പം ഇങ്ങോട്ട് വാടേ വാടേ എന്നും പറഞ്ഞ് വെപ്രാളപ്പെട്ട് എൻ്റെ ആട്ടോ സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്ത് തിരിച്ച് കൊട്ടാരക്കര പോകണമെന്ന് പറഞ്ഞു. കൊട്ടാരക്കര കൊണ്ടുപോയി. ഇയാൾ ഇവിടെ വെച്ച് ഞാൻ ചോദിച്ചു, എന്തുവാ കാര്യം കാര്യം എന്തുവാന്ന് ചോദിച്ചാൽ ഒന്നും പറയുന്നില്ല. ലാസ്റ്റ് സ്റ്റേഷനിലോട്ട് അടുക്കാറായപ്പോൾ പറയാം, സ്റ്റേഷനിൽ കയറ്റ്, ഞാൻ എൻ്റെ ഭാര്യയെ വെട്ടിക്കൊന്നിട്ട് വന്നതെന്ന് പറഞ്ഞു.
സ്റ്റേഷനിൽ ചെന്നപ്പോഴാണല്ലോ അറിയുന്ന വിവരം.
സ്റ്റേഷനിലോട്ട് നമ്മൾ വൺ വേ കൂടെ ഞാൻ കയറിപ്പോയി. വൺ വേ കൂടെ കയറി ചെന്നപ്പോൾ പറഞ്ഞു, എൻ്റെ ഭാര്യയെ വെട്ടിക്കൊന്നിട്ട് വന്നേ.
സ്റ്റേഷന് മുമ്പിൽ ചെന്നപ്പോൾ അണ്ണനോട് വിവരം പറഞ്ഞു.
വിവരം പറഞ്ഞു.
പിന്നാണ് ഇദ്ദേഹം സ്റ്റേഷനിൽ കയറുന്നത്.
സ്റ്റേഷനിൽ ഞാൻ വണ്ടി അങ്ങ് അകത്ത് കൊണ്ടുപോയി വണ്ടി. ഇയാളെ പിന്നെ വെളിയിൽ ഇറക്കി വിട്ട് അങ്ങോട്ടെങ്കിലും പോയാൽ അറിയാമല്ലോ.
അതുകൊണ്ട്
ഞാൻ അകത്ത് കൊണ്ടുപോയി. നമ്മുടെ ബാസു പോലീസ് SI, Ayilam Basu SI വിളിച്ച് പറഞ്ഞു, ഇയാളെ ഭാര്യയെ വെട്ടിയിട്ട് വരുക എന്നും പറഞ്ഞ് അയാളെ ഏൽപ്പിച്ചു.
hello, പോലീസിനെ നമ്മളങ്ങ് ഏൽപ്പിച്ച്.
ഏൽപ്പിച്ച് അങ്ങനെ പുള്ളി ബാസു സെല്ലിൽ കൊണ്ടുപോയി അടയ്ക്കുകയും ചെയ്തു.
അടയ്ക്കുകയും ചെയ്തു അന്നേരം.
അടച്ചിട്ട് പിന്നെ ബാസു എൻ്റെ വണ്ടിയെ കയറി ഇവിടെ സ്റ്റേഷനിൽ വന്ന്, ഇവിടെ വന്ന്.
ഇവിടെ വീട്ടിൽ വന്ന്.
പോലീസ് ജീപ്പും എല്ലാം കൂടെ ഇവിടെ വന്ന്.
ഇവിടെ വന്ന്. ആ ആ ആ
കയറി അപ്പോഴത്തന്നെ എല്ലാ പോലീസുകാരും എല്ലാവരും വന്ന്.
വന്ന് അപ്പോഴേ വിവരം അറിഞ്ഞ്. പക്ഷെ അന്നേരമാണോ ഈ അയൽവക്കത്തുകാർ അറിയുന്നത്, പോലീസുകാർ വന്നു?
അയൽപക്കത്തുകാര് ആരാ ഈ പോലീസുകാർ വന്നിടയ്ക്കാണ് ആരും അറിഞ്ഞു.
അറിഞ്ഞത്.
ഇദ്ദേഹം മുറി അടച്ചിട്ടിട്ടായിരുന്നു ചെയ്തത്.
ആ.
ആദ്യം കയറ് വെച്ച്, പ്ലാസ്റ്റിക് കയറ് വെച്ച് തച്ചുകൊണ്ടിരുന്നവർ.
ഇവര് ആ ഭാര്യ ആ.
ഭാര്യ തച്ചുകൊണ്ടിരുന്നപ്പം പ്ലാസ്റ്റിക് കയറിട്ട് മുറുകി.
മുറുകി.
അങ്ങനെ മരിച്ചില്ല. മരിക്കാഞ്ഞ് പിന്നെ പോയി കൊടുവാളെടുത്തോണ്ട് വന്ന് അപ്പോഴത്തേനും ഇവർക്ക് സംസാരിക്കാനും വായൊന്നും വെക്കാൻ വയ്യ.
വയ്ക്കാൻ വയ്യാതായി.
അങ്ങനെ കൊടുവാളെടുത്തോണ്ട് വന്ന് കഴുത്ത് വെട്ടി. എൻ്റെ അടുത്ത് പറഞ്ഞാൽ രണ്ടായിട്ട് വെട്ടി മുറിച്ച് മാറ്റിയെന്നാണ്.
കഴുത്ത് വെട്ടി. മാറ്റിയെന്നാ പറഞ്ഞേ. ആ ആ ആ ആ.
അങ്ങനെ പറഞ്ഞു.
നമ്മുടെ അടുത്ത് ഇച്ചിരി നേരം സംസാരിച്ചു ഇതിനെ പറ്റി ഇല്ലേ?
ആ, സംസാരിച്ചു. അവിടെ സ്റ്റേഷനിൽ ചെന്നാ അവിടെ നിന്നുകൊണ്ട് മൊബൈലിൽ മൂത്ത മരുമോളെ വിളിച്ചു പറഞ്ഞ് ഇളയവളെ ഇങ്ങോട്ട് വിടണ്ടെന്നും പറഞ്ഞു.
സ്റ്റേഷനിൽ ചെന്ന് ഓ, മൂത്ത മരുമോളെ വിളിച്ചിട്ട് പറഞ്ഞ് അങ്ങോട്ട് പോയായിരുന്നു.
ഇളയ പെണ്ണ് ഇവിടുന്ന് അങ്ങോട്ട് പോയായിരുന്നു. പോയായിരുന്നു.
ആ ആ ആ.
അങ്ങനെ മൂത്ത പെണ്ണിനെ വിളിച്ചു പറഞ്ഞ് അയാളുടെ മൊബൈലിൽ വിളിച്ചു പറഞ്ഞിട്ട് പിന്നെ ഇളയവളെ ഇങ്ങോട്ട് വിടണ്ട എന്നും പറഞ്ഞ് എനിക്ക് വണ്ടിക്കൂലിയും തന്ന് ഈ മൊബൈലും എന്നെ ഏൽപ്പിച്ചു.
അയാളുടെ മൊബൈല് ആ. ഏൽപ്പിച്ച് അദ്ദേഹത്തിന്റെ മൊബൈല് ഏൽപ്പിച്ച്.
ആ മൊബൈൽ എന്നെ ഏൽപ്പിച്ചു. ഞാൻ അത് SI ഏൽപ്പിച്ചു.
SI ഏൽപ്പിച്ചു. ആ ആ ആ ആ. പക്ഷെ പുള്ളി ഇവിടെ വരുമ്പോഴും വെള്ളം ചോദിച്ചിട്ട് അന്നേരം അങ്ങ് വെപ്രോളമായിരുന്നു.
അങ്ങ് വെപ്രാളമായിരുന്നു. അന്നാ ഇയാളെ കണ്ടുപിടിക്കാൻ പറ്റാഞ്ഞ് ഡ്രസ്സ് മാറി.
ഡ്രസ്സ് മാറി ഇദ്ദേഹത്തെ. ആ, ഇദ്ദേഹത്തിന്റെ ദേഹത്ത് ചോരപ്പാടൊന്നും.
അയാളെ രാവിലെ വെള്ള ഷർട്ടായിരുന്നു ഇട്ടിരുന്നത്.
ആ ആ.
ഈ ഷർട്ട് മാറിയിട്ട് ഈ സൈസ് കളറുള്ള ഷർട്ടായിട്ടുണ്ട് വന്നു. നല്ല ടിപ്ടോപ്പ് പുതിയ കൈലിയും പുതിയ ഷർട്ടും ഇട്ടു.
ആ.
അതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റിയില്ല.
ഇട്ടുകൊണ്ട് കാണാൻ പറ്റില്ല.
അന്നേരൊക്കെ കൊട്ടാരക്കര പോലീസ് സ്റ്റേഷൻ്റെ അടുത്തായപ്പോൾ ഇയാളെ തിരിഞ്ഞു നോക്കിയപ്പോൾ ഈ കയ്യിൽ ബ്ലഡ് ഉണ്ട്.
ബ്ലഡ് അന്നേരം നമ്മൾ ശ്രദ്ധിക്കും.
അന്നേരം എനിക്ക് ഞാൻ പിന്നെ എടുത്ത് ചോദിച്ചു, എന്തോടെ ഇയാളെ കൈ കാണാൻ പറഞ്ഞു, എന്തോലും വഴക്കുണ്ടായോ?
ആ ആ.
അങ്ങനെയല്ലേ സ്റ്റേഷനിൽ പോകാന്ന് പറയും.
പോവാമെന്ന് പറഞ്ഞ്. ആ.
അതേ, അത്രേ എനിക്കറിയാവൂ.
എന്തോ കാരണമെന്നാ പറയുന്നത് ഈ സംശയരോഗം എന്നൊക്കെ?
അറിയാം. ഇദ്ദേഹം
അയാൾക്ക് സംശയരോഗമാണെന്നാ പറയുന്നത്. ആ, അതാ.
സംശയരോഗമാണെന്നാ പറയുന്നത് ഫുള്ള്. ആ ആ ആ. ഇതുപോലെ ഇദ്ദേഹത്തിൽ നിന്ന് നമ്മുടെ കടയിലാണോ അദ്ദേഹം തയ്ച്ചുകൊണ്ടിരിക്കുന്നത്?
ഇവിടെ ഈ കടയിലായിരുന്നു. അത് കുറച്ച് നാളായി, ഇപ്പോൾ ഒരു മാസമായി എല്ലാം പറക്കി കിട്ടിയൊക്കെ പോയത്.
പോയായിരുന്നു. അയാൾ തയ്യലില്ല.
ആ, ഇതെല്ലാം ഇയാൾക്കുള്ള മനസ്സിൽ പല കാര്യം കാണും.
കാണും. ആ.
അതുകൊണ്ട് ഇയാള് അങ്ങ് പോയി.
പോയത്. ഇന്ന് അവരെ വീട്ടിൽ വഴക്കോ ബഹളോ ഒന്നും ഇല്ലായിരുന്നെന്ന് പറഞ്ഞു.
ഒരു ബഹളവും ഇല്ല.
രാവിലെ
ആ കൊച്ചും പറഞ്ഞു ഒരു ബഹളവും ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നെന്ന് പറഞ്ഞു. കൊച്ചങ്ങോട്ടങ്ങോട്ട് പോയി മറ്റൊരു
അതിൻ്റെ ചേട്ടൻ്റെ വീട്ടിലോട്ട് പോയതാ കൊച്ചങ്ങോട്ട്.
പോയത്. ആ സമയത്താണ് ഇത് ചെയ്തത് ഇല്ലയോ?
9:30-ക്ക് ആ കൊച്ചങ്ങോട്ട് പോയി.
ആ.
10 മണിക്ക് സംഭവം നടന്നു.
നടന്നു.
10:30 ആയപ്പോൾ ഇവിടെ വന്നു.
ഇവിടെ വന്ന് സംഭവം കഴിഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇദ്ദേഹം ഇവിടെ എത്തുന്നത്.
ആ വന്ന് ഡ്രസ്സൊക്കെ മാറിയാ വന്നു.
ആഹാ. ഡ്രസ്സെല്ലാം മാറിയാ വന്നത്. ആഹാ.
അതുകൊണ്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും.
കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷേ ഇദ്ദേഹത്തിൽ നിന്ന് ഇത് കേട്ടപ്പോൾ ഞെട്ടിപ്പോയോ നമ്മൾ?
അല്ല, അവിടെ വെച്ചാ ഞെട്ടിയത്.
ഞെട്ടിയോ?
ഞാൻ പിന്നെ ഇവനെ വിളിച്ച് പറഞ്ഞ്, പിന്നെ എടാ അവിടെ വീട്ടിൽ ആരും കയറാതെ നോക്കിക്കോണേന്ന് പറഞ്ഞു.
മോനെ പറഞ്ഞ് തന്നെ വിളിച്ചു പറഞ്ഞ് അവിടെ ആരും കയറരുത്, അവിടെ ഇതേപോലൊരു സംഭവം സംഭവിച്ചിട്ട് നടന്നെന്ന്.
സ്റ്റേഷനിൽ നിന്നോണ്ട് വിളിച്ച് പറഞ്ഞു സംഭവം നടന്നു. ഇവിടെ വെച്ച് പറഞ്ഞായിരുന്നെങ്കിൽ നമുക്ക് എങ്ങനെങ്കിലും അന്നേരൊക്കെ സ്റ്റേഷനിൽ വെച്ച് ചോദിച്ചു, എടേ ചത്തോ, അത് ഇല്ലെങ്കിൽ നമുക്ക് ഒരു ആംബുലൻസ് എങ്ങാനും വിളിച്ച് കൊണ്ടുപോയിക്കൂടെ, അതെന്നെ കണ്ടിച്ച് മാറ്റിയെന്ന് പറഞ്ഞു.
ആ. ആ, മരിച്ചോന്ന്. കൊണ്ടുപോവാം, രക്ഷപ്പെടുത്താനുള്ള ഒരു മാർഗം നമുക്ക് നോക്കരുത്. കണ്ടിച്ച് മാറ്റിയെന്ന് പറഞ്ഞു.
വെള്ളം വല്ലതായിരുന്നു കേട്ടോ? മദ്യപിച്ചിട്ടുണ്ടായിരുന്നോ വല്ലതും അറിയോ ആ സമയത്ത്?
രാവിലെ കഴിച്ചെന്നാ പറയുന്നത്.
അയാൾ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു അദ്ദേഹം. ആ, കഴിഞ്ഞിട്ടുണ്ട്.
കഴിച്ചിട്ടുണ്ട്.
അയാളല്ലാതെ മദ്യപാനിയോ പുറത്ത് വല്ല വിഷയക്കാരനോ?
ആ, അയാൾ വാങ്ങിക്കും, അരയൊക്കെ വാങ്ങിച്ച് ഒന്നിച്ച് ഒറ്റയ്ക്ക് അടിക്കുന്നു.
ഒറ്റയ്ക്ക് അടിക്കും.
ഒറ്റയ്ക്ക്
ആ.
എന്നുവെച്ചാൽ കൂട്ട് ആരുമില്ല.
കൂട്ടുസെറ്റൊന്നുമില്ല, ആരുമില്ല, കൂട്ടുസെറ്റ് ആരുമില്ല.
കൂട്ട് സെറ്റുമില്ല. പുറത്ത് ആരോടെങ്കിലും വിഷയങ്ങളുള്ള പാർട്ടിയാണോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
ആർക്കും ഇല്ല, അവരുടെ വീട്ടിൽ ആർക്കും ഇല്ല പുറത്ത്.
പുറത്ത് ഒരാളുമായിട്ട് സഹകരണമില്ല.
ഒരു കുഞ്ഞുങ്ങളുമായിട്ട് സഹകരണം.
സഹകരണം.
അവിടെ ആരും കയറത്തുമില്ല.
ആ ആ
അതുകൊണ്ട് അങ്ങനെ ആരും ഇവരിതിലെ കൂടെ പോവാതെങ്കിൽ ഒന്ന് ചിരിക്കുക കാണാൻ ചെയ്യുന്നതല്ലാതെ ഒരു മിണ്ടാട്ടം ഈ ഇടയ്ക്ക് ഇവര് ഇയാൾക്ക് ഏതാണ്ട് മൂക്കിലും കണ്ട് ഇതുണ്ടായിരുന്നു.
ചെയ്യുന്നതല്ലാതെ മിണ്ടാട്ടമൊന്നുമില്ല.
അത് ചീരങ്കാവ് ESI പോയിട്ട് ഇവർ രണ്ടുകൂടെ 2-3 ദിവസം മുമ്പേ ഇങ്ങോട്ട് പോയി രണ്ടൊക്കെ സാധനമൊക്കെ വാങ്ങിച്ചോണ്ടാ വന്നത്.
പോയി ആ ആ വന്നത്.
സ്നേഹമായിട്ടാ പോയത്.